സ്കൂൾ ഐറ്റംസുകളുടെ വർണ്ണവിസ്മയം തീർത്തുകൊണ്ട് അന്ന ഷൂസ് ആൻഡ് സ്പോർട്സ് ഒരുങ്ങിക്കഴിഞ്ഞു. പുതിയ മോഡലുകളിലും ബ്രാൻഡുകളിലുമുള്ള ബാഗുകളും കുടകളും ഒരുക്കി കുരുന്നുകളെ വരവേറ്റുകൊണ്ട് അന്നയുടെ സ്കൂൾ കളക്ഷൻസ്. മിതമായ നിരക്കിൽ നിങ്ങൾക്ക് മാത്രമായി ഒരു showroom. Anna Shoes and Sports, Canara ബാങ്കിന് മുൻവശം, chelakkara. chelakkara പട്ടികജാതി സഹകരണ സംഘത്തിന്റെ നേതൃത്വത്തിൽ SSLC, +2 പരീക്ഷകളിൽ വിജയം കൈവരിച്ച വിദ്യാർത്ഥികൾക്കുള്ള അനുമോദനവും മുതിർന്ന തൊഴിലാളികളെ ആദരിക്കലും നടന്നു. മന്ത്രി കെ രാധാകൃഷ്ണൻ പരിപാടിയുടെ ഉദ്ഘാടനം നിർവഹിച്ചു. chelakkara ക്ലിപ്തം നമ്പർ 7 പട്ടികജാതി സഹകരണ സംഘത്തിന്റെ ആഭിമുഖ്യത്തിൽ അനുമോദനവും ആദരവും നൽകി. മന്ത്രി കെ രാധാകൃഷ്ണൻ ചടങ്ങ് ഉദ്ഘാടനം ചെയ്തു.
കൂടുതൽ നിങ്ങൾ ശ്രദ്ധിക്കണം, പഠിക്കുന്നവർ ശ്രദ്ധിക്കണം. അപ്പോൾ നമുക്ക് പഠിച്ച് വളരാൻ ഇന്ത്യയിലെ ഏത് പ്രശസ്തമായ ഇൻസ്റ്റിറ്റ്യൂട്ടിലും പഠിക്കാനുള്ള പ്രത്യേക ഉത്തരവ് നമ്മൾ 2023 ഫെബ്രുവരി മാസത്തിൽ ഇറക്കിയിട്ടുണ്ട്. നമ്മുടെ കേരളത്തിൽ മാത്രമല്ല, ഇന്ത്യയിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഇൻസ്റ്റിറ്റ്യൂഷനുകളെല്ലാം പഠിക്കാനുള്ള സൗകര്യം ഉണ്ടാക്കി. അപ്പോൾ നമ്മുടെ കുട്ടികൾക്ക് പഠിച്ച് വളർച്ച് നന്നായി വളർന്ന് നല്ലവരായിട്ട് മാറുക, അതിനുള്ള അവസരമാണ് നമ്മൾ ഒരുക്കുന്നത്. അതുകൂടി മനസ്സിലാക്കി നിങ്ങളെല്ലാം നല്ലതുപോലെ പഠിക്കുകയും എന്താകണം എന്നുള്ള ഒരു ഇച്ഛാശക്തി നമുക്കുണ്ടാകണം. അപ്പോൾ ആ ഇച്ഛാശക്തിയോടുകൂടി പ്രവർത്തിച്ചെങ്കിൽ മാത്രമാണ് നമുക്ക് സമൂഹത്തിൽ ഉന്നതമായ സ്ഥാനങ്ങളിലേക്ക് വരാൻ കഴിയും. ഞാൻ ഒറ്റ കാര്യം കൂടി പറഞ്ഞുകൊണ്ട് എൻ്റെ പ്രസംഗം അവസാനിപ്പിക്കും. നിങ്ങളൊന്നും കേട്ടിട്ടുണ്ടാവില്ല, കുഞ്ഞാമൻ എന്ന് പറഞ്ഞ ഈ നമ്മുടെ ഈ
തോന്നൂർക്കര നെയ്ത്തു കേന്ദ്രത്തിൽ വെച്ചായിരുന്നു ചടങ്ങ് നടന്നത്. 2023-24 വർഷത്തെ SSLC, +2 പരീക്ഷകളിൽ ഉന്നത വിജയം നേടിയ വിദ്യാർത്ഥികളെ അനുമോദിക്കുകയും ഹാൻഡിക്രാഫ്റ്റ് പരിശീലനം ലഭിച്ചവർക്കുള്ള സർട്ടിഫിക്കറ്റ് വിതരണവും മുതിർന്ന തൊഴിലാളികളെ ആദരിക്കലുമാണ് നടന്നത്.
Anaswara P K. Jagannath, SSLC. Vinayakan PS. Mithun Krishna. Sreedevi. Subramanian. Amarutty. 15. Ajisha, Surabhi, Reeja, Vilas, Narayani, Sheeba, Subramanian, Ambika, Subramanian.
Babuttan P.
സംഘം പ്രസിഡന്റ് എസ് രമേശൻ ചടങ്ങിൽ അധ്യക്ഷത വഹിച്ചു. സംഘം വൈസ് പ്രസിഡന്റ് പി ബാബുക്കുട്ടൻ, സംഘം സെക്രട്ടറി രതി മോഹൻ, മുൻ സംഘം പ്രസിഡന്റുമാരായ എ ഇ ഗോവിന്ദൻ, കെ പ്രേമദാസ് എന്നിവർ പങ്കെടുത്ത് സംസാരിച്ചു. CCV news, Chelakkara.